ഹായ് ഫ്രണ്ട്സ്, പഠിക്കുന്നതെല്ലാം പൂർണ്ണമായിട്ടും ഓർത്തിരിക്കാൻ സാധിച്ചാലോ? ഒരിക്കൽ പഠിച്ചാൽ പിന്നെ ഒരിക്കലും മറക്കാതിരുന്നാലോ? എല്ലാ വിദ്യാർത്ഥികളുടെയും ഏറ്റവും വലിയ സ്വപ്നം ഇത് തന്നെയായിരിക്കും. ഇതിനൊരു സൂപ്പർ ടെക്നിക്കുണ്ട്. അതിൻ്റെ പേരാണ് seven three two one technique. എന്തുകൊണ്ടാണ് നമ്മളെല്ലാം മറന്നു പോകുന്നതെന്നറിയാമോ? തലച്ചോറിലേക്ക് ഒരു ദിവസം ഒരുപാട് ഇൻഫർമേഷൻ വരുന്നുണ്ട്. ഇതിലേതാണ് ഇമ്പോർട്ടൻറ്റ്, ഏതാണ് സൂക്ഷിച്ചു വെക്കേണ്ടതെന്ന് ബ്രെയിനിന് അറിയില്ല. അപ്പോൾ നമുക്ക് ബ്രെയിനിന് പറഞ്ഞു കൊടുക്കണം, ഈ ഇൻഫർമേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എനിക്കിത് പരീക്ഷയിൽ ചോദിക്കും, ഭാവിയിൽ ഉപയോഗമുള്ളതാണ്, ഇത് ഓർമ്മിച്ച് വെക്കണമെന്ന്. ഇതിനു വേണ്ടിയാണ് നമ്മൾ ഈ seven three two one technique ഉപയോഗിക്കുന്നത്. തലച്ചോറ് എത്ര സ്പീഡിലാണ് ഓരോ കാര്യങ്ങളും മറന്നു പോകുന്നതെന്ന് പഠിച്ചിട്ടുള്ള ഒരു കർവ് തന്നെയുണ്ട്. അതിൻ്റെ പേരാണ് ഫോർഗെറ്റിംഗ് കർവ്. എബിംഗ് ഹോസ് എന്ന് പറഞ്ഞൊരു സയൻറ്റിസ്റ്റാണ് ഇത് ഡിസൈൻ ചെയ്തത്. അതായത് തലച്ചോറ് ഓരോ തവണയും ഇൻഫർമേഷൻ മറക്കാനായി പോകുന്ന സമയത്താണ് നമ്മുടെ ഈ റിവിഷൻ നമ്മൾ ടൈം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ സെവൻ ത്രീ ടു വൺ ടെക്നിക്കിൻ്റെ ഇമ്പോർട്ടൻസ്. എന്താണ് ഈ seven three two one technique? ഒരു വളരെ പ്രധാനപ്പെട്ട പാഠഭാഗം ഇന്ന് നമ്മൾ പഠിച്ചു എന്ന് വിചാരിക്കുക. എന്നാൽ ഇന്ന് രാത്രി കിടന്നുറങ്ങുന്നതിന് അരമണിക്കൂർ മുമ്പ് അത് ഒന്നുകൂടി നമ്മൾ റിവൈസ് ചെയ്യുന്നതാണ്. പിന്നീട് പിറ്റേ ദിവസം, അതായത് ഡേ ടൂവിൽ ആ പാഠഭാഗം നമ്മൾ ഒന്നുകൂടി വായിക്കും. അടുത്ത റിവിഷൻ വരുന്നത് സെവൻറ്റി ടു അവേഴ്സ്, അതായത് മൂന്നാമത്തെ ദിവസം ആ പാഠഭാഗം നമ്മൾ ഒന്നുകൂടി റിവൈസ് ചെയ്യുന്നു. ഫൈനൽ റിവിഷൻ വരുന്നതാവട്ടെ ഡേ സെവൻ. ആദ്യം നമ്മൾ പഠിച്ചതിൽ നിന്നും ഏഴാമത്തെ ദിവസമാണ് ഈ ഫൈനൽ റിവിഷൻ വരുന്നത്. വീണ്ടും വീണ്ടും ഒരു പാഠഭാഗം അല്ലെങ്കിൽ ഓർത്തിരിക്കേണ്ട ഇൻഫർമേഷൻ ഈ പറഞ്ഞ കാലയളവിൽ, അതായത് സമയക്രമത്തിൽ റിപ്പീറ്റ് ചെയ്യുമ്പോൾ തലച്ചോറിന് മനസ്സിലാകും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ്, ഇത് നമ്മൾ ലോങ് ടേം മെമ്മറിയിലേക്ക് മാറ്റേണ്ടുന്നതാണെന്ന്. ഈ ടെക്നിക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്ക്. ഇതുപോലെ തന്നെ പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മറന്നു പോകുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കും. ന്യൂറോളജി ആൻഡ് ബ്രെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതായിട്ട് പരിഗണിക്കുക.